പുതുപ്പാടി തട്ടിക്കൊണ്ടുപോകലിനെ കുറിച്ച് കേരള വിഷൻ ന്യൂസിനോട് വെളിപ്പെടുത്തി പരാതിക്കാരനായ അർഷാദ്. രണ്ട് റിസോർട്ടുകളിൽ എത്തിച്ച് പ്രതികൾ തന്നെ മർദ്ദിച്ചു. കഴിഞ്ഞ 3 ദിവസവും താൻ മർദ്ദനത്തിന് ഇരയായി. തട്ടിക്കൊണ്ടുപോയ സംഘത്തിൽ 10-ലേറെ പേർ ഉണ്ടായിരുന്നുവെന്നും അർഷാദ് പറഞ്ഞു. കോടതിയിലേക്ക് കൊണ്ടുപോകും വഴിയായിരുന്നു അർഷാദിന്റെ പ്രതികരണം. Kerala vision news exclusive.
ചോദിച്ചോ എങ്ങനെയാ?
അത്യാവശ്യം നല്ലോണം ഉപദ്രവിച്ചിട്ടുണ്ട്.
ഉണ്ടല്ലേ? 3 ദിവസം അവിടെ റിസോർട്ടിൽ വെച്ച് അടിക്കായിരുന്നോ?
റിസോർട്ടിൽ വെച്ചിട്ട് അടിക്കുകയായിരുന്നു. രണ്ട് റിസോർട്ടിൽ വെച്ചിട്ടായിരുന്നു.
അതല്ലേ? പിന്നെ അവര് എങ്ങനെ വിട്ടയച്ചത് എങ്ങനെയാ?
അവർ ബൈക്കിലാണ് എന്നെ വൈത്തിരി ബസ് സ്റ്റോപ്പിൽ ഇറക്കി വിട്ടായിരുന്നു.
അതല്ലേ? അർഷാദ് പ്രതികരിക്കുന്നത്, അർഷാദിനെ 3 ദിവസം റിസോർട്ടിൽ വെച്ച് മർദ്ദിച്ചു, ക്രൂരമായി മർദ്ദിച്ചു, പിന്നീട് ബൈക്കിൽ കൊണ്ടുവിട്ടു എന്നുള്ളതാണ്. 10-ലധികം സംഘമുണ്ടെന്നാണ് കേരള വിഷൻ ന്യൂസിനോട് അർഷാദ് പ്രതികരിച്ചത്. Camera person Rahul Riyas KMR, Kerala Vision News.